ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് ഒന്ന് ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു.
ആയിരത്തി തൊണ്ണൂറാണ്.
അപ്പോൾ എവിടേക്കാണ് പോയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിന്ന് പോയതിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഓണൊക്കെയല്ലേ വരണേ, അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ അറിയാം ഞാൻ എവിടേക്കാണ് പോയേണെന്ന്. അപ്പോൾ നമ്മളിവിടെ പോണതിന് മുന്നേ നമ്മൾ വേറൊരു സ്ഥലത്തേക്കും കൂടിയും പോയിട്ടുണ്ട്. അപ്പോൾ കുറേ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ എൻ്റെ ചേട്ടൻ എവിടെയാണ് ജോലി, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോണതിന് മുന്നേ ആദ്യം തന്നെ കാലത്ത് തന്നെ ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. സൺഡേ കാലത്ത് ഞങ്ങൾ നേരെ വെളിച്ചമാകുമ്പോൾ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും കുഞ്ഞുമോളില്ല, അച്ഛനും മൂത്താളും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് പോണത്. അപ്പം ഇന്ന് ചേട്ടന് എന്താ ജോലി കാരണം വരാൻ, എന്താ അന്ന് ജോലി ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ന് അവർക്ക് എന്തോ ഒരു പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പോൾ സൺഡേ ആയിട്ട് ഇന്ന് എല്ലാവർക്കും ജോലിയുണ്ട്. ചേട്ടൻ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ടാണ് ചേട്ടൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ചേട്ടന് കിള്ളിമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ ചേട്ടൻ്റെ ഓഫീസ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഒരു വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ കുറേ ആയി ഞങ്ങളോട് ഞാൻ പറയണു ഓഫീസിലേക്ക് വരണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയ കാരണം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ചേട്ടൻ്റെ ഓഫീസിലേക്ക് ഒന്ന് പോകാമെന്ന്. അപ്പോൾ ഞാൻ പോണ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമ്മൾ പോണ വഴിയിലാണ് നമ്മുടെ അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമുണ്ട്, അകമല അയ്യപ്പ ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ ഒന്ന് തൊഴുതു, ജസ്റ്റ് വേഗം ഒന്ന് തൊഴുതിട്ട് പോന്നു. അപ്പോൾ പോണ ആ വഴികളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു, ശരിക്കും നമ്മൾ ശബരിമലയ്ക്ക് പോണൊരു, അവിടെ എത്തിക്കഴിഞ്ഞാൽ അതേ ഒരു ഫീലിങ്സ് ആട്ടോ, ഒരു കാടും അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് അവിടെ. അപ്പോൾ നമ്മൾ ഒട്ടും വൈകാതെ തന്നെ ചേട്ടൻ്റെ ഓഫീസിലെത്തി. ചേട്ടൻ്റെ ഓഫീസ് മറ്റേ കിള്ളിമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയി അവിടെ കുറച്ച് നേരം എന്തൊരു ചെറിയൊരു വർക്കാണല്ലോ, അപ്പോൾ അത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അപ്പോൾ എന്തായാലും സൺഡേ അല്ലേ, അപ്പോൾ നമുക്കൊരു കറക്കം കൂടി ആയിട്ട് നിങ്ങളുടെ ഓഫീസിലേക്ക് ഒന്ന് വന്നതാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ചോദിച്ച എല്ലാവരോടും പറയാണ് ചേട്ടൻ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ അസിസ്റ്റൻ്റ് ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ ബോറടിയായി, അങ്ങോട്ട് നടക്കൽ ഇങ്ങോട്ട് നടക്കൽ, ചേട്ടൻ ചേട്ടൻ്റെ വർക്ക് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കുറച്ച് നേരം ഞാൻ ലൈ ലൈവൊക്കെ ഇട്ട് എൻ്റെ ബോറടി മാറ്റി. അപ്പോൾ മൂത്താൾ കുറച്ച് നേരം പഠിക്കാണ്ടായിരുന്നു, അവിടെ അവിടെ ഇരുന്ന് പഠിച്ചു.
അപ്പൊ ദാ നമ്മൾ ഇവിടേക്കാണ് വന്നത് ഇന്ന്. ഇത് ഇതാണ് എൻ്റെ ചേട്ടൻ ജോലി ചെയ്യുന്ന ഓഫീസ്. ചേട്ടൻ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയാൻ കേക്കല്ലേ? ആ ചേട്ടന് ചീത്ത പറയും ഓഫീസിൽ ഇരുന്നിട്ട് ഹായ് പറയാൻ നിൽക്കുകയാണ്. അപ്പൊ സൺഡേ ആട്ടാ. അപ്പൊ ഇന്ന് സൺഡേ ആയ കാരണം എന്തോ ഇവർക്ക് എന്തോ പരിപാടി ഉണ്ട്. അപ്പോൾ ജോലി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും കൂടെ പോന്നതാ. പിന്നെ ഞങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോകണം. ആ പോണ സ്ഥലം എവിടെയാന്ന് ഞാൻ നിങ്ങൾക്ക് വഴിയേ കാണിച്ചു തരാം. അപ്പൊ കുഞ്ഞുമോള് വന്നില്ല കേട്ടാ. കുഞ്ഞുമോൾക്ക് കൂടിയാട്ടം മോഹിനിയാട്ടം എല്ലാ പരിപാടികളും ഉണ്ടെന്ന് സൺഡേ അല്ലേ. അപ്പൊ പിന്നെ ആള് വരുന്നില്ല പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇങ്ങോട്ട് പോകുന്നു.
ഒട്ടും താമസിക്കാതെ ചേട്ടൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് പോണ സ്ഥലമാണ് അപ്പോൾ അവിടെ നിന്ന് കുറച്ചടുത്താണ് നമ്മൾ കുത്താമ്പുള്ളി വരുന്നത്. അപ്പോൾ പഴയന്നൂരും Thiruvilwamala യും ആ ഒരു ഏരിയയിൽ വരുന്ന സ്ഥലത്താണ് ഈ കുത്താമ്പുള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എളുപ്പമാണ് കേട്ടോ പോകാൻ. എളുപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ തന്നെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പോണേക്കാളും കുറച്ച് അടു ഇതാണെന്ന് മാത്രം. അപ്പോൾ ജസ്റ്റ് അവിടെ വരെ പോയിട്ടുള്ളതല്ലേ. അപ്പോൾ നമ്മൾ കുത്താമ്പുള്ളി വരെ പോകാമെന്ന് വെച്ചിട്ട് ഒന്ന് പോവുകയാണ്. കുത്താമ്പുള്ളിക്ക് പോകുമ്പോൾ ആ വഴികൾ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, അടിപൊളി പാടം. ശരിക്കും നമ്മളൊരു ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളവിടെ കടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. നമ്മൾ പഴയന്നൂരിൽ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മൊത്തമായിട്ട് നമ്മുടെ ഇവിടെ കുത്താമ്പുള്ളിയിലത്തെ ഓരോ കടകളുടെ പരസ്യമാണ് മൊത്തം വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ടാവും, രണ്ട് സൈഡിലും മൊത്തം കടകളുടെ പരസ്യമാണ്. ഇഷ്ടംമാതിരി കടകളാണ്. നമ്മൾ അവിടെ നിന്നൊരു കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നല്ല കുറേ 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 കടകളുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിൽ കയറാം. അവിടെ ടോപ്പായിട്ടുള്ള കടകൾ ഇഷ്ടംമാതിരി ഉണ്ട്. കുറേ തിക്കും തിരക്കായിട്ട് വണ്ടികളിലും ട്രാവലറിലും ഒക്കെ വിളിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. കാരണം ഒരുവിധം എല്ലാവർക്കും കുത്താമ്പുള്ളിയെക്കുറിച്ച് നന്നായിട്ടറിയാം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് വരുന്നവർക്ക് സുഖമായിട്ട് ബസ്സിൽ വരാം. പിന്നെ എല്ലാവരും ഒരുവിധം വണ്ടി വിളിച്ച് വരുന്ന ആൾക്കാരാണ്. ഈ കല്യാണത്തിനും എൻഗേജ്മെൻറ്റിനും ഒക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല നല്ല ഷോറൂമുകളും പിന്നെ നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകാറുള്ളത് ഒരു എ ആർ ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓണല്ലേ, ഒരു കുറച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ വരെ പോയതല്ലേ എന്ന് എടുത്തത്. ആദ്യം തന്നെ ഞങ്ങൾ പോയ വശം തന്നെ കുറച്ച് സാരി സെക്ഷനിൽ പോയി. അപ്പോൾ സാരി നന്നായി നോക്കി. അപ്പോൾ സാരിക്കൊക്കെ പകുതി വിലയാണ് കേട്ടോ. എനിക്ക് ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തുണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കണ കാര്യം പെട്ടെന്ന് മറന്നു പോകും കേട്ടോ. പട്ട് സാരിക്കൊക്കെ നല്ല പകുതി വില എന്ന് പറഞ്ഞാൽ പകുതി വിലയാണ്. നമ്മളൊരു രണ്ടായിരം രൂപയുടെ സാരി അവർ നമുക്കൊരു രണ്ടായിരത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഒരു ആയിരം, അതിനേക്കാളും നല്ല വില കുറച്ചിട്ട് പുതിയ പുതിയ കളക്ഷനുകൾ, അടിപൊളി കളക്ഷനുകൾ നമുക്ക് അവരെടുത്ത് കാണിച്ചു തരും കേട്ടോ. ഇപ്പോൾ ദാ ഇപ്പോൾ ഞാനൊരു സാരി കാണിക്കുന്നുണ്ട്. ആ സാരി അവരൊരു സെക്ഷനാക്കി വെച്ചേക്കുക, പകുതി വിലയ്ക്ക് ഇട്ടിട്ടുള്ളതാണ് സാരികൾ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സെക്ഷൻ മൊത്തം പകുതി വിലയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമുള്ള കളർ പറഞ്ഞാൽ സെലക്ട് ചെയ്ത് എടുത്ത് തരാനും ഒരു മടിയില്ലാത്ത ചേച്ചിമാരാട്ടോ. നമ്മളിപ്പോൾ പുറത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്നെണ്ണം എടുക്കുമ്പോഴേക്കും അവർക്ക് പെട്ടെന്ന് മടിയാവും. പക്ഷേ ഇവർക്ക് ഒരു മടിയുമില്ല. നമ്മളെ നന്നായി നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒപ്പം നടന്ന് അവർ കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാവിമുണ്ടും പിന്നെ വെള്ളമുണ്ടും അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്തു. നമ്മൾ ശരിക്കുള്ള മറ്റേ ക കൈത്തറിയുടെ മുണ്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നല്ല വിലക്കുറവിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമ്മൾ അതിന്മേൽ പ്രിൻറ്റിങ്ങൊക്കെ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ അതിൻ്റെ പൊന്നെ ഇവിടെ നല്ല വിലയാണെന്ന് ചോദിക്കും. പക്ഷേ ബില്ല് ഇത് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അത്ഭുതം മനസ്സിലാവുക. നമുക്ക് പകുതിയിൽ നിന്ന് പകുതി കുറച്ചിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഓണാക്കിയല്ലേ എന്ന് വെച്ചിട്ട് പോയി ചെറിയൊരു പർച്ചേസിങ്ങിന് പോയതാണ്. എന്നിട്ട് പോയിട്ട് ഞങ്ങൾ കുറച്ച് സെറ്റ് മുണ്ടും മറ്റേ വെള്ളമുണ്ടും അങ്ങനത്തെ ഓണാക്കിയല്ലേ വരണത്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളമുണ്ടില്ലേ, അച്ഛന്മാർക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമുണ്ടും സെറ്റ് മുണ്ടിൻ്റെ തന്നെ ഒരു അടിപൊളി സെലക്ഷനാണ് കേട്ടോ അവിടെ. മറ്റേ പുളിയിലക്കരയും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് നമ്മൾ പട്ടുപാവാട അടിക്കുന്ന തുണിയില്ലേ, പാവാട അടിക്കുന്ന തുണി, ആ തുണിയാണ് കേട്ടോ. റെഡിമെയ്ഡ്സും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ചുരിദാറിനും എല്ലാ കാര്യങ്ങളും റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ജനിച്ച കുട്ടിക്ക് വരെയുള്ള പാവാടയും ബ്ലൗസും അവിടെ ഉണ്ട്. പട്ടുപാവാടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേഗം തിരിച്ചു പോന്നു. അധികം നേരമൊന്നും ഞങ്ങൾക്ക് വീഡിയോസ് അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓണം വരണല്ലേ ഉള്ളൂ. അപ്പോൾ ഓണത്തിന് മുന്നേ എന്തായാലും അവിടെ വരെ പോയതല്ലേ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി ഞങ്ങൾ തിരിച്ചു വന്നു. അധികം തിരക്കില്ലാത്തൊരു കടയിൽ കയറി കാരണം നമുക്ക് ആവശ്യത്തിന് വേഗം കിട്ടി. ഒരു മൂന്ന് മണിയായി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ചൊരു ചെറിയ കടയിൽ കയറി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിലാണ് പോയിട്ടുള്ളത്. പക്ഷേ കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്തൊന്നും നമുക്കങ്ങനെ മഴ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും അവിടെ ഈ കുത്താമ്പുള്ളിയിൽ ഡ്രസ്സ് എടുക്കാൻ അത്യാവശ്യം ആൾക്കാർ വണ്ടിയും കാര്യങ്ങളൊക്കെ വിളിച്ച് ഒരു പറമ്പ് നിറച്ച് വണ്ടി കാർ പാർക്കിങ്ങിലുള്ള സ്ഥലം സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിനായിട്ട് പ്രത്യേക കളക്ഷനുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ, ഓണത്തിന് മുന്നേ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും പതുക്കെ തിരക്കില്ലാതെ എടുത്തിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് പോയിട്ടുള്ളതാണ്. അപ്പോൾ അധികം വീഡിയോസൊന്നും അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പകുതി വിലയ്ക്ക് പട്ടുസാരികളും കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ടുള്ളത് എ ആർ ആർ ടെക്സ്റ്റൈൽസിലാണ് പോയിട്ടുള്ളത്. ഞാൻ പോയിട്ട് മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെയാണ് പോവാറുള്ളത്. അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.